അപ്പൊ എതിലിൻ നമ്മൾ വീഡിയോയിലേക്ക് പോവാൻ മുമ്പ് എതിലിൻ ഒരു കൊമ്പനാന കുട്ടപ്പ പാട്ട് പാടാൻ പോവാണ് നമുക്ക് വേണ്ടി. ഓക്കെ, ഒരു പാട്ട് പാടിക്കോ. കാക്കു കാക്കു ഒന്നും വേണ്ട, കൊമ്പനാന കുട്ടപ്പ. കാത്തു വേണ്ട, നീ കാക്കേ കാക്കേ പാടണ്ടെന്ന് പറഞ്ഞാൽ കാത്തു കാത്തു കൂടെ എവിടെയെന്ന് പറയും. ഇനി മേമ കേട്ടെ Five little monkeys. One fell down and bumped his knee.
നേരെ അടിപൊളി ഫോട്ടോ കിട്ടിന്.
കാര്യമായിട്ടൊന്നും പാട്ടറിയില്ല. അപ്പൊ നമ്മൾ എന്തായാലും പരിപാടിയായിട്ട് തുടങ്ങാം. ജീന കളർ ഫോട്ടോസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മൾ ഓർഡർ ചെയ്ത കാര്യങ്ങൾ കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നാല് ആൾക്കാരെ
നിങ്ങൾ എന്തെങ്കിലും പറയൂ ഗൈസ്?
പറയാനില്ല.
ഒന്നും പറയാനില്ലേ?
കുറേ നാള് കൂടി ഇറങ്ങിയത് കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
Hi, welcome to Islander Me's vlog. Okay okay, cut. Welcome to നോക്കി ചൊല്ലു new vlog. New vlog. Hi, hello. ഞങ്ങൾ കുറച്ച് പേരുണ്ട് ഇവിടെ. എല്ലാരും ഹായ് പറഞ്ഞോ. ജമ്പനും തുമ്പനും. അപ്പൊ നമ്മള് ചുമ്മാ കൊറേ നാളായി ഔട്ടിംഗ് ഒക്കെ വന്നിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ, ഹലോ ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പൊ ഒരുപാട് നാളായി ഔട്ടിങ് വന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ. ജീന ഒരു കല്യാണ പരിപാടിയിലൊക്കെ ബിസി ആയിരുന്നു, ഞാനും അത്യാവശ്യം ബിസി ആയിരുന്നു.
ഞാൻ ഫുൾ ഫ്രീ ആയിരുന്നു.
അപ്പൊ ഇവിടെ ഫ്രീ ആയിരുന്നു നമ്മുടെ.
നമ്മ പ്രിയരെ മുമ്പിൽ വെച്ച് തന്നെ കല്യാണ പരിപാടി.
ആ അതെ അതെ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ ബന്ധു വീട്ടിലെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു Q&A അല്ലേ, Q&A അല്ല, who is most likely to be, ആ വീഡിയോ ഇല്ലേ, അത് ചെയ്യാം. അപ്പൊ ഞങ്ങളൊരു കുറച്ച് ക്വസ്റ്റ്യൻസ്, ഞാനൊരു അറൗണ്ട് 10-15 ക്വസ്റ്റ്യൻ ഞാനും ജീനും എല്ലാവരും കൂടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ബേസിക്കലി അതാണ് വീഡിയോ. നമ്മളെന്തായാലും ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇതിപ്പം നമ്മളുള്ളത് ടീ ടാഗ് ആണ് കേട്ടോ ഇവിടെ നല്ല. അപ്പൊ ഇന്നലെയാണ് രാവിലെയാണോ ജീന വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ജീന ഒരു റാപ്പ് കഴിച്ചിട്ടുണ്ട് ഇവിടെ, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു എന്നൊക്കെ. അപ്പോ അത് കഴിക്കാനാണ് വന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഡയറ്റ് പ്ലാൻ അതൊക്കെ മറന്നിട്ട് ഓടി വരും. അപ്പൊ അതാണ് പരിപാടി.
Only താനൂരി പങ്കട എസ്ബിയിലെ ആനങ്ങളയ്യ അതെ. ഇത് മറ്റേ അൽഫാം റാപ്പാ.
ഓർഡർ ചെയ്തത് ഒരു കോഫി ആൻഡ് ഈ റാപ്പാണ്. അപ്പോൾ റാപ്പ് ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യോ? ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യോ guys? No one is helping me.
I have to keep it like this. Open ചെയ്ത് തരണമോ?
ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം. നല്ല വേർത്തിയാണ്, അടിപൊളി ടേസ്റ്റ്. ഇത് ചില്ലി ചിക്കൻ റാപ്പ് ആൻഡ് അൽഫാം റാപ്പും കൂടി ഉണ്ട്. അപ്പം ഇത് കഴിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക്.
അത് കിട്ടാവുന്നു ഒരു പ്ലേറ്റ് മോമോസ്. നല്ലതാണ്. ഓ, ചുരി ചുരി ചുരി. No, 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 no. No, no.
എന്റെ അമ്മ, ഭയങ്കര. പക്ഷെ ഇത്
സൂപ്പർ പൊളി. അതിന്റെ സൈഡ് വേണം, സൈഡ് വേണം.
റാപ്പ് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലിപ്സ്റ്റിക്കൊക്കെ പോയി.
ഇത് സെയിം ചില്ലി ചിക്കൻ ഫ്ലേവർ.
നല്ല ബുദ്ധിമുട്ടാണ്, കഴിച്ചിട്ട് കാണാം.
അത് അടിപൊളിയാണ്.
ഇവിടെ ഒരാൾ ഭയങ്കര കച്ചറ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ചില്ലി ചിക്കൻ റാപ്പായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്ലസ്. രണ്ടു പേർക്ക് കൂടി ഒരെണ്ണം മതി. നല്ല ഹെവി ആയിരുന്നു, നല്ല ജ്യൂസി ആൻഡ് സ്പൈസിയാണ്. അങ്ങനെ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഹെലിപ്പാഡ് സൈഡുണ്ട്, അങ്ങോട്ട് പോവാന്ന് വെച്ചു. നല്ല അത്യാവശ്യം അടിപൊളി വെതറാണ് കേട്ടോ. എന്തോ ഒരു മഴ പെയ്യാൻ പോകുന്ന പോലത്തെ ഒരു ഫീല്.
ഏയ്, ആ
രണ്ട് കൈ.
അയ്യോ,
ഏ?
ആ ഉള്ള ഹായ്. അയ്യോ, മഴ വന്ന പോലെ ഉണ്ട്.
Hello guys.
ഇനി അവിടെ ആ
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര പൊതുവേ ഇങ്ങനെ ആൾക്കൂട്ടം കാണുന്നത് പെരുന്നാൾ സമയത്തൊക്കെയാണ്. ഇത് അത്യാവശ്യം നല്ല വെതറൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര വിൻഡിയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ കുറച്ചിവിടെ അടിച്ചു പൊളിക്കാന്ന് വെച്ചു. പിന്നെ ഇതിലിനെ വെച്ച് കുറച്ച് റീൽസൊക്കെ പ്ലാൻ ചെയ്തു. അത് അവൾ ആ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് അവൾ നടക്കുന്നത് തന്നെ. അവൾക്ക് ഈ കാറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കുറേ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കാറ്റുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ ഈവനിങ് ഒക്കെ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ. ഇവിടെയാണ് നമ്മുടെ ഹെലിപ്പാഡ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ഈ തവണ സമ്മർ ഭയങ്കര ചൂടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു വെതർ നല്ലോണം എൻജോയ് ചെയ്യാൻ തോന്നുന്നു.
എവിടെ?
മൊത്തത്തിൽ അടിപൊളി മൺസൂൺ ആയിരിക്കും എന്ന് തോന്നുന്നു. ഹായ്, അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു Q&A പോലെ, who is most likely to be, അങ്ങനത്തെ എന്തൊരു സംഭവം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് പക്ഷേ ഞങ്ങൾ കുറേ സമയം പുറത്ത് സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ടൈം ലേറ്റായി. എന്തായാലും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ കിടക്കും. എന്ന് വെച്ചാൽ അത് ലാസ്റ്റ് കൊണ്ട് എടുക്കുന്ന ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് കൊണ്ട് നമ്മൾ വിചാരിച്ചു അത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ എടുക്കാമെന്ന്. പിന്നെ മാത്രമല്ല ഞങ്ങളെല്ലാവരും ടയേർഡായി. മറ്റേ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളി വെതറായിരുന്നു, ഭയങ്കര വിൻഡി ആയിരുന്നു. സോ അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care.